ആദിയിൽ വചനമുണ്ടായി, മനോഹരമായ ബൈബിൾ വചനമാണ്. ആദിയിലുണ്ടായ ആ വചനം യഥാർത്ഥത്തിൽ പ്രകാശമായിരുന്നു. ആ പ്രകാശം നയിച്ച പാതയിലൂടെയാണ് നാം അനേകം കാലങ്ങൾ, അനേകം കാതങ്ങൾ മുന്നോട്ട് നടന്നത്, ഇന്നിവിടം വരെ എത്തി നിൽക്കുന്നത്. ഓരോ തവണയും നാം വാക്കിലൂടെ സഞ്ചരിക്കുന്നത് ഘനീഭവിച്ച കാലത്തിലൂടെ സഞ്ചരിക്കുന്ന യാത്രകളാണ്. ഉല്ലേഖത്തിൽ നാം കാണുന്നതും നാം കടന്നു പോകുന്നതും അത്തരത്തിൽ കാലം ഘനീഭവിച്ച് കിടക്കുന്ന വളരെ വലിയ ലോകങ്ങളിലൂടെയാണ്. ഉല്ലേഖത്തിൻ്റെ പുതിയ ഒരു യാത്രയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി നമുക്ക് പറയാനുള്ളത് ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കറുത്തചെട്ടിച്ചികൾ എന്ന കവിതയെപ്പറ്റിയാണ്. ഈ ചെട്ടിച്ചികൾ എന്ന് പറയുന്ന ഒരു വിഭാഗക്കാരെയൊക്കെ ഒരുപക്ഷെ നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഗ്രാമത്തിൻ്റെ ഇടവഴികളിലോ അല്ലെങ്കിൽ നമ്മുടെ ഉത്സവ തെരുവുകളിലോ ഒക്കെ സമൃദ്ധമായി കാണാൻ കഴിയുന്ന ഒരു കൂട്ടം മനുഷ്യരായിരുന്നു. നമ്മുടെ ചാന്തുകളും നമ്മുടെ കുപ്പിവളകളുമൊക്കെയായി നമ്മളെ ഏറ്റവും മനോഹരങ്ങളാക്കി മാറ്റിയിരുന്ന ആ വിഭാഗക്കാരെ പറ്റി ഒരുപക്ഷെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു ഓർമ്മയിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. സ്വാഭാവികമായും ഇത് കേരളവും തമിഴ്നാടും തമ്മിലുള്ള ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരു അയൽപക്കത്തിൻ്റെ ഒരു സ്നേഹമൊക്കെ ഈ കവിതയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇത് കറുത്ത ചെട്ടിച്ചികളെ പറ്റിയുള്ള കവിതയല്ല, മറിച്ച് കറുത്ത ചെട്ടിച്ചികളായി നമ്മൾ കാണുന്ന നമ്മുടെ കിഴക്കൻ മലകടന്നിങ്ങോട്ടെത്തുന്ന മഴമേഘങ്ങളെ പറ്റിയുള്ള ഒരു കവിതയാണ്. ഇടശ്ശേരിയുടെ പ്രിയ കവിതകളെല്ലാം ചെയ്യുന്നത് പോലെ ആ കവിത എഴുതാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി ഈ കവിതയുടെ ആരംഭത്തിലും കവി രണ്ട് വാക്ക് കുറിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. കേരള സംസ്ഥാനം എൻ്റെയും ഒരു സുഖസ്വപ്നമായിരുന്നു. പക്ഷേ ആൾക്കൂട്ടത്തിൽ ഉയർന്നു കേട്ട തമിഴ് വിരോധം പല സ്മരണകളെയും ഉണർത്തിവിട്ടു. ആ സ്മരണകളിലൊന്നാണ് കുട്ടിക്കാലത്ത് കടന്നുവന്ന് എൻ്റെ ജീവിതത്തെ ഏറ്റവും രസിപ്പിച്ച് മനസ്സിൻ്റെ മൂലകളിൽ ഭാണ്ഡവും കെട്ടി താമസിച്ച തമിഴ് പേശും വാണിഭക്കാരികളും അവരുടെ ചിന്തുപാട്ടുകളും. അങ്ങനെ ആ വാണിഭക്കാരികളിലെ കഥകളിലൂടെ നമ്മുടെ തമിഴിൻ്റെയും മലയാളത്തിൻ്റെയും ആ ഒരു കൊടുക്കൽ വാങ്ങലിനെയും ഒരുപക്ഷെ കേരളത്തിൽ കവി സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു വർഗവർണ്ണ ചിന്തയുടെയും ഏതെല്ലാം തരത്തിലുള്ള ചില അകറ്റി നിർത്തലുകളിലെയും ഒക്കെ രാഷ്ട്രീയം കൂടി ഈ കവിതയിൽ വളരെ സൂക്ഷ്മമായി ഇടശ്ശേരി അവതരിപ്പിക്കുന്നുണ്ട്. ഇതിലേറ്റവും മനോഹരമായൊരു വരിയുണ്ട്. അത് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളോട് അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കങ്ങളോട് നാം എപ്രകാരം സ്നേഹത്തോടെയും സഹകരണ മനോഭാവത്തോടും കൂടി നിൽക്കണം എന്നതിനെ സംബന്ധിച്ചുള്ളൊരു വരിയാണ്. ഭാഗ്യം കെടില്ലൊരു നാടിനുമുണ്ട് അയൽപക്കങ്ങളെങ്കിൽ സഹകരിച്ചിടുവാൻ എന്നാണ് കവി പറയുന്നത്. അങ്ങനെ നമ്മുടെ കിഴക്കൻ മല കടന്നെത്തുന്ന മഴമേഘങ്ങളെ പോലെ നമ്മുടെ അയൽപ്പക്കത്തെയും നമ്മളേറ്റവും സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ചേർത്ത് പിടിക്കണം എന്നും അവരിലെ നന്മയും വിശുദ്ധിയും ഇങ്ങനെ ഓരോ വരികളിലൂടെ കവി കണ്ടെത്തുന്നുണ്ട്. അവർ പാടുന്ന, അവർ സംസാരിക്കുന്ന തമിഴ് തമിഴല്ല, അതൊരു പാട്ടാണ് എന്ന് പോലും കവിക്ക് തോന്നുന്നുണ്ട്. ഈ കവിതയിൽ ഒരുപക്ഷെ നമ്മൾ ഏറ്റവും നമ്മൾ ഓർത്തിരിക്കുന്ന വരി, അല്ലെങ്കിൽ ഇടശ്ശേരിയുടേതായിട്ട് നമ്മളെപ്പോഴും പറയാറുള്ള ഇത്തറവാടിത്ത ഘോഷണത്തെ പോലെ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്നും ഊഴിയിലെന്ന് പറയുന്ന ഒരുപക്ഷെ മലയാളിയുടെ ആത്മാഭിമാന ബോധത്തെയൊക്കെ ചോദ്യം ചെയ്യുന്ന, നമ്മളുടെ അധികാര ബോധത്തെ, നമ്മുടെ സവർണ ബോധത്തെയൊക്കെ ചോദ്യം ചെയ്യുന്ന ഇടശ്ശേരിയുടെ മനോഹരമായ രാഷ്ട്രീയ ജാഗ്രത കൂടി ഒരുപക്ഷെ ഈ കവിതയിൽ നമുക്ക് കാണാം എന്നാണ് പറയാനുള്ളത്. മനോഹരമായ കറുത്ത ചെട്ടിച്ചികൾ നമുക്കൊന്ന് ആസ്വദിക്കാം.
പേരാറ്റു നീരായ ചെമ്പിച്ച പൈക്കളെ ധാരാളമാട്ടിത്തെളിച്ചുകൊണ്ടങ്ങിനെ എത്തി കിഴക്കൻ മല കടന്നിന്നലെ ഈ തീരഭൂവിൽ കറുത്ത ചെട്ടിച്ചികൾ. മാരിവില്ലെന്നേ നിനച്ചുപോയി നാം മനോഹാരി ഭൂഭംഗിയാൽ സ്തബ്ധരായോഷമാർ. ചായം പിഴിഞ്ഞോരു ചേല ചുറ്റിപ്പുത ചായതമാകുമാ സാനുവിൽ നിൽക്കവേ. ചുണ്ടും പിളർത്തി ചുരുളൻ മുടിയുമായി മുണ്ടകപ്പാടങ്ങൾ കാത്തുകിടക്കയാം. പെറ്റെണീക്കും മുമ്പ് കണ്ണടച്ചാളഹോ പറ്റേ വിളർത്തൊരേ കാലവർഷാങ്കന പോന്നു വന്നാരേ ചുരന്ന മുലയുമായി പൂർവാംബുരാശിയെ പെറ്റൊരേ മങ്കമാർ. ഭാഗ്യം കെടില്ലൊരു നാടിനുമുണ്ടയൽ പക്കങ്ങളെങ്കിൽ സഹകരിച്ചിടുവാൻ. ഇന്നെന്തഴക് ഈ കറുമ്പിക്കിടാത്തികൾക്ക് എൻ്റെ നാട്ടാരുടെ കണ്ണിലെന്നോരസം. ഇന്നിവർ പേശും തമിഴ് തമിഴല്ലതാ, ഇന്നിവർ പാടുന്ന പാട്ടേ മനോഹരം. കെട്ടിപ്പുണരുവാൻ കൈനീട്ടി നിൽക്കയാം കേരമനോഹര കേരളത്തോപ്പുകൾ. ഞാനോർത്തു പോകയാണ് ഈ മലനാടതിദൂനസ്ഥിതിയിലകപ്പെട്ട നാൾകളിൽ ഇങ്ങോടിയെത്തി തുണയ്ക്കുവാൻ നിന്നവർ മുങ്ങിക്കുളിക്കാത്ത കൊങ്ങരാണെപ്പോഴും.
വാളയാറപ്പുറമെത്തുന്നതിൻ മുമ്പ് കൂലി കൊടുത്തു നാം സംസ്കാരമറ്റവർ. നൂനം മഹോന്നതം തന്നെ മലനാടുമാനിച്ചുയർത്തിപ്പിടിക്കുന്ന മേന്മകൾ. ഇത്തറവാടിത്ത ഘോഷണത്തെപ്പോലെ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്നുമൂഴിയിൽ. മാളിക വീട്ടിലെ ആളുകൾക്കിന്നലെ താളമുരജമടിച്ചു കേൾപ്പിക്കുവാൻ ചെറ്റക്കുടിലിലെ ദമ്പതിമാർകളെ മുറ്റും മുഴുകെ തഴുകിച്ചുറക്കുവാൻ തെങ്ങിൻ്റെ പച്ചക്കുരൽകളിൽ പുത്തനാം തിങ്കൾ കലകളുദിപ്പിക്കുവാനുമേ എത്തി കിഴക്കൻ മല കടന്നിന്നലെ ഇത്തീരഭൂവിൽ കറുത്ത ചെട്ടിച്ചികൾ. നന്ദി പറയുന്നു നിങ്ങൾക്കു നീലച്ച സുന്ദരിമാരേ, വിധേയമീ കേരളം. എത്തുമല്ലോ നിങ്ങൾ വീണ്ടുമീ തീരത്തിലേറെ ദിനങ്ങൾ കഴിവതിൻ മുമ്പുതാൻ. നിങ്ങൾ തൻ പാലുണ്ട പുന്നെല്ലു കൊയ്തെടുത്തെങ്ങൾ പത്തായം നിറച്ചു വാഴുന്ന നാൾ. മഞ്ഞിൽ വിടർന്ന നിലാവു ചൂടിക്കൊണ്ടു മഞ്ജുനിശകളിങ്ങൂയലാടുന്ന നാൾ. മാൺപെഴുമാൺകുയിൽ കൂകിത്തളരവേ മാമ്പൂവിടർന്ന മണം ചൊരിയുന്ന നാൾ. കുപ്പിവളകളും ചാന്തു സിന്ദൂരവും ചീർപ്പു കണ്ണാടിയും മട്ടിപ്പശയുമായി മംഗമാരെ നിങ്ങൾ വീടുകൾ തോറുമേ മംഗല്യവാണിഭം കൊണ്ടു നടക്കവേ. എന്തൊരു പാപ പരിഹരണാർത്ഥമോ ചിന്തു പാടിപ്പാടിയൂരു ചുറ്റിടവേ. കാണാമറിയുമേ കണ്ടാൽ മറക്കാത്തതാണാ കറുത്ത മുഖങ്ങളൊരിക്കലും.
വിഖ്യാതനായ അമേരിക്കൻ കവി വാൾട്ട് വൈറ്റ്മാൻ്റെ ഒരു പ്രസിദ്ധമായ കവിതയുണ്ട്. സോങ് ഓഫ് മൈസെൽഫ് എന്നാണ് അതിൻ്റെ പേര്. അതിൽ വളരെ പ്രസക്തമായ രണ്ട് വരികൾ ഇങ്ങനെയാണ്. Do I contradict? Yes, I am contradict. I am large. ഞാൻ വൈരുദ്ധ്യങ്ങളുള്ള ആളാണോ? അതെ, ഞാൻ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ്, ഞാൻ വലുതാണ് എന്നാണ്. എഴുത്തുകാരെയും കവികളെയും അതുപോലെ ചിന്തകരെയും ഒക്കെ സംബന്ധിച്ച് അവരുടെ കാഴ്ചയെ വലുതാക്കുന്നത് ശരിക്കും അവരിൽ നിറഞ്ഞു നിൽക്കുന്ന വൈരുദ്ധ്യങ്ങളാണ് എന്ന് പറയാറുണ്ട്. നമ്മുടെ സാധാരണ കാഴ്ചയിൽ നിന്നും നമ്മുടെ അടർത്തി മാറ്റി ഇതര ലോകങ്ങളിലേക്ക്, അടരടരുകളായി അടഞ്ഞു കിടക്കുന്ന ലോകങ്ങളിലേക്ക് നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുന്നതും അതിലൂടെ നമ്മുടെ എഴുത്തിലൂടെ വളരെ വിശാലമായ ലോകങ്ങൾ വായനക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതുമൊക്കെ നമ്മളിൽ നിറയുന്ന ആ ഒരു കോൺട്രഡിക്ടറി അല്ലെങ്കിൽ നമ്മുടെ വൈരുദ്ധ്യങ്ങളാണ് എന്ന് പറയാറുണ്ട്. അത്തരത്തിൽ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ കാലം വലുതാക്കിയ മലയാളത്തിലെ ഏറ്റവും വലിയ കവി, മലയാളത്തിൻ്റെ മഹാകവി കുമാരനാശാനെ പറ്റി. കുമാരനാശാനിൽ ഈ ഒരു വൈരുദ്ധ്യങ്ങൾ നമുക്കെപ്പോഴും കാണാൻ സാധിക്കാറുണ്ട്. കുമാരനാശാൻ എഴുതിയത് കാൽപ്പനിക കവിതകളാണ്. നോക്കൂ, കാൽപ്പനികത ലോകത്താകമാനം ഉണ്ടായത് വ്യാവസായികവൽക്കരണത്തിനെതിരായ ഒരു സമരമാർഗം എന്ന നിലയിലാണ്. എന്നാൽ ആശാനാകട്ടെ ഇവിടെ ഒരു ഓട്ട് കമ്പനി മുതലാളിയായി ഇരുന്നു കൊണ്ട് കാൽപ്പനിക കവിതകളാണ് എഴുതിയത്. കുമാരനാശാൻ എഴുതിയ കാലഘട്ടത്തിൽ വലിയ ദേശീയ ബോധമുള്ള കവിതകൾ രചിക്കാൻ ആഹ്വാനം ചെയ്യുന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റേതായ ഒരു കാലഘട്ടത്തിൽ കുമാരനാശാൻ യാതൊരു മടിയും കൂടാതെ ബ്രിട്ടീഷുകാരുടെ പട്ടും വളയും സ്വീകരിച്ച് മഹാകവിയായിരുന്ന ആളാണ്. അത്തരത്തിൽ നിരവധി നിരവധിയായ വൈരുദ്ധ്യങ്ങൾ ആശാൻ്റെ ജീവിതത്തിൽ നമുക്കുടനീളം കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആ വൈരുദ്ധ്യങ്ങൾ തന്നെയാണ് ശരിക്കും ആശാനെ വലുതാക്കി മാറ്റുന്നതും. ഇന്ന് നമ്മൾ നോക്കിയാൽ ആശാൻ എഴുതിയ കാലത്ത് നിന്ന് ഇന്നത്തെ നിൽക്കുമ്പോൾ ആശാൻ എഴുതാത്ത എത്ര എത്ര ലോകങ്ങളാണ്, എത്ര എത്ര ആശയങ്ങളാണ്, എത്ര എത്ര അർത്ഥതലങ്ങളാണ് ആ കവിതകളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് കാണാം. കാലം വലുതാക്കിയ മലയാളത്തിലെ ഏറ്റവും വലിയ കവി ആശാനാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ആശാനെ പറ്റി പറയുമ്പോൾ ശരിക്കും ഇപ്പോൾ നമ്മളെല്ലാവരും ആലോചിക്കുന്ന ആശാൻ്റെ ഏത് കവിതയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്നായിരിക്കും. 1923 ആശാൻ എഴുതി പൂർത്തിയാക്കിയ ആശാൻ്റെ ഏറ്റവും മനോഹരമായ കരുണ. ധനാഢ്യയും അഭിസാരികയുമായ വാസവദത്ത ബുദ്ധസന്യാസിയായ ഉപഗുപ്തനെ കാത്തിരിക്കുന്നതും ഓരോ ക്ഷണങ്ങൾക്കും സമയമായില്ല സമയമായില്ല എന്ന് മറുപടി പറഞ്ഞ് ഉപഗുപ്തൻ ഒഴിയുന്നതും ഒടുവിൽ താൻ ചെയ്തൊരു വലിയ തെറ്റിന് കരചരണങ്ങൾ വിച്ഛേദിക്കപ്പെട്ട് ചുടുകാട്ടിൽ മൃതപ്രായയായി കിടക്കുന്ന വാസവദത്തയുടെ അരികിലേക്ക് ഉപഗുപ്തൻ എത്തുന്നതും അവളെ സമാശ്വസിപ്പിച്ച് മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നതുമായ കരുണയുടെ കഥ നമുക്കേവർക്കും സുപരിചിതമാണ്. കവിതയിലെ ആ ഒരു അവസാന ഭാഗം, ഉപഗുപ്തൻ സമാശ്വസിപ്പിച്ച് അവളെ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിക്കുന്ന ആ ഒരു ഭാഗം വാസ്തവത്തിൽ എന്താണ് സ്നേഹം, ആ സ്നേഹത്തെ മാനവികമായ തലങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ജീവാത്മാവിൻ്റെ കാഴ്ചകളിൽ നിന്നും വിമോചിപ്പിച്ച് അതിനേറ്റവും ഉന്നതമായ അർത്ഥതലത്തിലേക്ക്, പരമാത്മാവിൻ്റെ തലത്തിലേക്ക് സ്നേഹത്തിൻ്റെ ആ ഒരു ശക്തിയെ ഉയർത്തുന്ന മനോഹരമായ ആ ഒരു ഭാഗമാണ് നമ്മൾ ഉല്ലേഖത്തിൽ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ സൗഭഗങ്ങളും നഷ്ടപ്പെട്ട് ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിൽ കിടക്കുന്ന സമയത്താണ് താൻ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന തൻ്റെ ഏറ്റവും പ്രിയങ്കരനായ പ്രണയിതാവായ ഉപഗുപ്തൻ വാസവദത്തെ തേടിയെത്തുന്നത്. വാസ്തവത്തിൽ ആ നിമിഷത്തിൽ ആ സ്ത്രീ തകർന്നു പോവുകയാണ്. എന്നാൽ അവിടെ ഉപഗുപ്തൻ ആ ഒരു സ്നേഹത്തെ മറ്റൊരു നിലയിലേക്ക്, അതിൻ്റെ ഏറ്റവും പരിപാവനമായ ഏറ്റവും പരിപക്വമായ നിലയിലേക്ക് മാറ്റിയെടുക്കുന്ന രണ്ട് വരികൾ എഴുതുന്നുണ്ട്. ഒരുപക്ഷെ കരുണ ഏറ്റവും മനോഹരമായി സംഗ്രഹിക്കാൻ പറഞ്ഞാൽ നമുക്ക് പറയാവുന്ന വരി ഇങ്ങനെയായിരിക്കും: ശോഭനകാലങ്ങളിൽ നീ ഗമ്യയായില്ലെനിക്ക്, നിൻ സൗഭഗത്തിൽ മോഹമാർന്ന സുഹൃത്തല്ല ഞാൻ. ചോരൻ അപഹരിക്കാത്ത ശാശ്വത ശാന്തിയും മാരനേതാൽ മുറിയാത്ത മനഃശോഭയും ആ നിമിഷത്തിൽ വാസവദത്തയിലേക്ക് വന്നു നിറയുകയാണ്. നമുക്ക് കാണാം കരുണയിലെ മനോഹരമായ ആ അവസാന ഭാഗം.
രക്തമെല്ലാം ഒഴുകിപ്പോയി, ക്ഷയിച്ചു ശക്തി, സിരകൾ രക്തമായി, പ്രാണഭാഷ മറുമാറായി. അക്കിടപ്പിലും അവളായുവമുനിയെ വീക്ഷിപ്പാൻ പൊക്കിടുന്നു തല രാഗവൈഭവം കണ്ടു. അഥവാ ഇവൾക്കെഴുമി ഭാവബന്ധബലത്താൽ താൻ ക്ഷിതിലമായ തൽപ്രാണൻ തങ്ങി നിൽപ്പതാം. അന്തിമമാമണമർപ്പിച്ചടിവാൻ മലർ കാക്കില്ലേ ഗന്ധവാഹനേ രഹസ്യമാർക്കറിയാവോ. പുടം വരണ്ടു പറ്റിയ പോള പണിപ്പെട്ടു ചെറ്റുവിടർത്തും കണ്ണിലവൻ്റെ കാന്തി വീഴവേ. അവൾ തൻ പാണ്ഡുമുഖത്തിലന്തി വെണ്ണിലെന്ന പോലെ എവിടന്നോ ചാടിയെത്തി രക്തരേഖകൾ. മരവിച്ചു മർമ്മസന്ധി നിരയരക്ഷണമന്ദക്കരണം വേദന വിട്ടു നിൽക്കവേ തന്നെ സ്മരിക്കുന്നു പൂർവരാഗമവനെ നോക്കിക്കണ്ണാൽ താൻ ചിരിക്കയും കരകയും ചെയ്യുന്നു പാവം.
വിരഞ്ഞന്തർഗദ്ഗതമായി വിടങ്കത്തിലെഴും പ്രാവിൻ വിരുദം പോലെ മൃദുവായി വ്യക്തഹീനമായുരയ്ക്കുന്നുമുണ്ടവൾ. താനുടൻ കൈകൾ പിന്നിൽ ചേർത്താഞ്ഞരികിൽ കുനിഞ്ഞു നിൽക്കുമവനോടേതോ അനുനാസികാവികലമന്തരോഷ്ഠലീനദീനസ്വനം അമ്മൊഴിതരശ്രാവ്യമല്ലഹോ. അനുകമ്പ കലർന്നതിശ്രാവകൻ ശ്രവിപ്പൂ നമുക്കനുമിക്കാം അവനോതുമുത്തരങ്ങളാ. ഇല്ല, ഞാൻ താമസിച്ചു പോയില്ലടോ സരളശീലേ, അല്ലൽ നീ ഇന്നെന്നെ ചൊല്ലിയാർന്നിടായടോ. ശോഭനകാലങ്ങളിൽ നീ ഗമ്യയായില്ലെനിക്കു നിൻ സൗഭഗത്തിൽ മോഹമാർന്ന സുഹൃത്തല്ല ഞാൻ. അറിയുന്നുണ്ടെങ്കിലും ഞാനകൃത്രിമ പ്രണയത്തിനുറവൊന്നു നിന്നുൾക്കാമ്പിലൂറി നിന്നതും മുറയോർക്കുമ്പോളതു നിൻ മഹിത ഗുണമെന്നോത്തു നിറയുന്നുണ്ടെനിക്കുള്ളിൽ നന്ദി താനുമേ. പരമവിഭത്തിങ്കലും പരിജനം നിന്നെ വിട്ടു പിരിയാതിങ്ങണഞ്ഞഹോ. പരിചരിച്ചു ചൊരിയുമി കണ്ണുനീർ നിൻ സ്ഥിരദാക്ഷിണ്യശീലത്തെ ഉര ചെയ്യുന്നുണ്ടതും ഞാനോർക്കുന്നുണ്ടടോ. നിയതം സ്നേഹയോഗ്യ നീ നിജവൃത്തിവശയായി ദുർനിയതിയായി ഘോരകൃത്യം ചെയ്തു പോയല്ലോ ദയനീയം. നീ എന്ന ധനദാഹവും സൗന്ദര്യസ്മയവും ഹാ മുഗ്ധേ നിന്നെ വഞ്ചിച്ചായല്ലോ, ഹാ മുഗ്ധേ നിന്നെ വഞ്ചിച്ചായല്ലോ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.